നമസ്കാരം കൂട്ടുകാരെ. പോണത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ എങ്ങടെ ഒരു യാത്രയിലാണെന്ന്. അതെ, ഞങ്ങൾ ചെറിയൊരു യാത്രയിലാണ്, നിലമ്പൂർക്ക് പോവുകയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും നിലമ്പൂരുകാരെ ഉത്സവം കേട്ടിട്ടുണ്ടോ? നിലമ്പൂർ paattulsavam. Nilambur paattulsavam തുടങ്ങിയ പിന്നെ നമ്മുടെ റോഡ് ഫുള്ള് ഇതാ ഈ വണ്ടി യാത്രയാണ് കേട്ടോ. നിലമ്പൂരിൽ വർഷം തോറും നടന്നു വരുന്ന ഒരു ഉത്സവമാണ് കേട്ടോ nilambur paattulsavam. അല്ല, ഇനിയിപ്പം nilambur അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. nilambur വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലാണ് paattulsavam നടക്കാറുള്ളത്. nilambur പാട്ട് എന്നാണ് പേരിലാണ് കൂടുതൽ അറിയപ്പെടാറുള്ളത്. അപ്പോൾ ക്ഷേത്ര പാട്ടുത്സവത്തോടനുബന്ധിച്ചാണ് ഈ carnival നടക്കുന്നത് കേട്ടോ. അപ്പോൾ കാർണിവലിക്കാണ് നമ്മൾ പോണത്. എല്ലാ വർഷവും ജനുവരിയിലെ ആദ്യത്തെ ആഴ്ചയിൽ, അതിൽ രണ്ടാഴ്ചയാണ് കേട്ടോ ഈ nilambur പാട്ട് കൂടുതലുള്ളത്. nilambur പാട്ടുത്സവത്തിന് ഒരു ഐതിഹ്യം ഉണ്ട് കേട്ടോ. nilambur വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം ഗൂഡല്ലൂർ നമ്പാലക്കോട് പ്രദേശത്തെ വനവാസികളും ഗ്രാമീണരും ആരാധിച്ചിട്ട് നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു ക്ഷേത്രത്തിലാണത്രേ. അപ്പോൾ ക്ഷേത്രത്തിലെ പരമഭക്തനായ ഒരു കോവിലകം അംഗത്തിന് വാർദ്ധക്യത്തിൽ ഗൂഡല്ലൂരിലെത്തി ദർശനം നടത്താൻ സാധിക്കാതെ വന്നപ്പോൾ ഭക്തൻ്റെ ആഗ്രഹപ്രകാരം ഭഗവാനെ നിലമ്പൂരിൽ കൊണ്ടുവന്ന് കുടിയിരുത്തി എന്നാണ് ഐതിഹ്യം. അന്ന് മുതലാണ് നമ്മുടെ nilambur പാട്ട് എന്നുള്ളൊരു ഉത്സവമായിട്ട് ഇവിടെ ആഘോഷിക്കാൻ തുടങ്ങിയത്. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന സ്റ്റേജ് ഷോകളൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. എല്ലാ പ്രമുഖ ഗായികമാരും ഗായകന്മാരും എല്ലാവരും വരലുണ്ട് കേട്ടോ. ഓരോ ദിവസവും ഓരോരുത്തരുടെ പരിപാടികളായിരിക്കും ഉണ്ടാവല്. കയറി വരുമ്പോൾ തന്നെ ഫുൾ കച്ചവടക്കാരുടെ ഇതാണ് കേട്ടോ. കടകളും കാര്യങ്ങളൊക്കെയാണ് അപ്പുറത്തും ഇപ്പുറത്തും കൂടുതലായിട്ടുണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കയറി ചെല്ലും തോറും ഇങ്ങനെ ഇതുപോലെ ചെറിയ ചെറിയ സെറ്റുകളായിട്ട് ഓരോരോ കടകളുണ്ടാവലുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങൾ വേറെ ഉണ്ട്. പിന്നെ കുറേ കടകൾ തന്നെയാണ് കൂടുതൽ കേട്ടോ. പിന്നെ കാർണിവലിൽ നമുക്ക് കൂടുതലും കളിക്കാനുള്ള കാര്യങ്ങളില്ലേ, അത് കുട്ടികളിലാണ് കേട്ടോ. ഒരു മൂന്നാലെണ്ണം ഇതുപോലത്തെ കുട്ടികളുടെ ഉണ്ട് കളിക്കാനുള്ളത്. പിന്നെ ദാ തോണിയുണ്ട്, പിന്നെ ബ്രേക്ക് ഡാൻസ് ഉണ്ട്, പിന്നെ കുട്ടികൾക്ക് ജമ്പ് ചെയ്ത് കളിക്കാനുള്ള കാര്യങ്ങൾ അങ്ങനെ ഉണ്ട്. ഓരോ സെറ്റായിട്ടാണ് തിരിച്ചിരിക്കണത് കേട്ടോ. ഈ ഭാഗത്തേക്ക് ചെറിയ ചെറിയ സെറ്റുകളും അപ്പുറത്തേക്ക് കുറച്ചുകൂടെ വലുതായിട്ടുള്ളതാണ് കേട്ടോ കൂടുതലും ചെയ്തിട്ടുള്ളത് അവർ. ഒരു ബ്രേക്ക് ഡാൻസ്, രണ്ട് തോണി, അതേപോലെ തന്നെ രണ്ട് യന്ത്ര ഊഞ്ഞാല്, ഒരു മരണക്കിണർ, ഒരു കുഞ്ഞ് ട്രെയിന്, അങ്ങനെ ഇത്രയും റൈഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ വലിയവർക്ക് വേണ്ടിയിട്ട്. കുട്ടികൾക്ക് പിന്നെ കളിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാം ആദ്യം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ മിന്നൂസിന് ആദ്യം നമ്മുടെ യന്ത്ര ഊഞ്ഞാൽ കയറണമെന്ന് പറഞ്ഞു. പക്ഷേ അതിലേക്കുള്ള തിരക്കുകൾ കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന്. കാരണം അത്രയ്ക്കും തിരക്കുണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്തിട്ട് ക്യൂ നിൽക്കലായിരുന്നു കേട്ടോ എല്ലാവരും. വേഗം വേഗം കഴിയുന്നുണ്ട്, എന്നാലും അതിനനുസരിച്ച് ആൾക്കാർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കണം. അത്രയ്ക്ക് ജനങ്ങളായിരുന്നു. ഞങ്ങൾ ഞായറാഴ്ച പോയിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അത്രയ്ക്കുള്ള ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളും ആദ്യം കയറാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ രണ്ട് ഭാഗത്തും രണ്ട് യന്ത്ര ഊഞ്ഞാലിൻ്റെ അവിടെ അത്രയ്ക്ക് ജനങ്ങളിങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുമായിരുന്നു കയറാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ ഒന്ന് കണ്ടപ്പോൾ ഇതിലൊക്കെ കയറണോ ചോദിച്ചു മിന്നൂസിന്. അപ്പോൾ അതിലൊറ്റയ്ക്ക് പോകാൻ പറ്റില്ല, അമ്മയും വായോ പറഞ്ഞു. കുട്ടികളെ റൈഡിൽ അമ്മയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
അപ്പോൾ പിന്നെ ഞങ്ങളെന്നാൽ പിന്നെ അത് വേണ്ട പറഞ്ഞിട്ട് പിന്നെ ട്രെയിനിൽ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ട്രെയിനിലേക്ക് പോകാൻ, ശരി എന്നാൽ ട്രെയിനിൽ കയറാം, ആദ്യം ഇവിടെയൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ഹെലികോപ്റ്ററെ കണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ കയറി വരുമ്പോഴത്തേന് ഇവരവിടെ നിന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ എന്നിട്ട് ഒന്ന് പിന്നിലേക്കൊന്ന് തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ഏട്ടനെ അവിടെ ഇത് വാങ്ങുമായിരുന്നു ഹെലികോപ്റ്റർ. അപ്പോൾ ഞാനീ നമ്മുടെ യന്ത്രൂഞ്ഞാലും ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനൊക്കെ അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഇതാണ്ട് ഈ ഒരു ട്രെയിനാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ ഞങ്ങൾ കയറി കേട്ടോ. അപ്പുറത്ത് ഇങ്ങനെ ഗോപുരം പോലെ കാണിച്ചിട്ടുള്ളത് നമ്മുടെ മരണക്കിണറാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. പക്ഷെ വാങ്ങിയെന്ന് മാത്രമല്ല, വീട്ടിൽ വരുമ്പത്തിന് അതിൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഒന്നിനും പറ്റിയില്ല, പിന്നെ അങ്ങനെ കളയുക ചെയ്തത് കേട്ടോ. അവർ പറപ്പിക്കണ കണ്ടിട്ട് വലിയ ആഗ്രഹത്തിലാണ് ഏട്ടനത് വാങ്ങിക്കൊടുന്നത്. പക്ഷെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ പറപ്പിക്കാൻ നോക്കിയപ്പോൾ അത് പറക്കണില്ല. പിന്നെ അല്ലു അല്ല ആള് അതിനെ രണ്ടാക്കിയിട്ട് കയ്യിൽ തന്നു. പിന്നെന്താ കാണിക്കുക. പിന്നെ എല്ലാ ടിക്കറ്റിനും 70 രൂപയായിരുന്നു കേട്ടോ ഒരാൾക്ക്. പിന്നെ നമ്മുടെ ബ്രേക്ക് ഡാൻസ്, ഈ തോണി അതുപോലുള്ളതിലൊക്കെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളൊന്നും കയറ്റില്ല എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതോടും കൂടിയിട്ടാണ് ഞങ്ങൾ അധികം ഒന്നിലും കയറാതിരുന്നത്. കാരണം അല്ലൂസിന് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വേണ്ട പറഞ്ഞു. അപ്പോൾ ഏട്ടൻ എന്നോട് കയറിക്കോ പറഞ്ഞു. പക്ഷേ പിന്നെ ഒരാൾക്കായിട്ട് അവിടെ അത്രയും നേരം ഇങ്ങനെ നിൽക്കണ്ടേ വിചാരിച്ചിട്ട് പിന്നെ കയറിയില്ല. പിന്നെ മരണക്കിണറൊക്കെ പിന്നെ കണ്ടിട്ടുള്ളതായതുകൊണ്ട് അതിലേക്കൊന്നും കയറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളിതാ ടിക്കറ്റ് എടുത്തിട്ട് നമ്മുടെ ട്രെയിനിലേക്ക് കയറാനുള്ള വരിയിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നിന്ന് കഴിഞ്ഞിട്ടൊരു 2 റൈഡ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ അത്രയ്ക്കും തിരക്കുകളാണ്. കഴിയുന്തോറും ആൾക്കാരിങ്ങനെ വന്ന് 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 ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ടിക്കറ്റൊന്നും അധികം ആരും അങ്ങനെ നോക്കണില്ല. 70 രൂപയല്ലേ എന്നുള്ളൊരു മട്ടിൽ കുട്ടികൾക്കാണെങ്കിൽ പോലും എല്ലാവർക്കും എടുത്തിട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഞങ്ങൾ 3 പേര് ഇട്ടിട്ടുണ്ടായിരുന്നത്. അല്ലൂസിന് ഞാനൊരു ജുബ്ബ അടിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ കയറി റൈഡിൽ കയറിയപ്പോൾ മിന്നൂസിനും അല്ലൂസിനും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ വലിയ ഇതൊന്നുമില്ല, വെറുതെ ഇരിക്കുക, അങ്ങനെ ഒരു റൗണ്ട് ഇങ്ങനെ പോകുക, അത്ര മാത്രമേ ഉള്ളൂ. കുട്ടികൾക്ക് പിന്നെ അത് ഒരു ഇതാണല്ലോ, എൻ്റർടൈൻമെൻ്റ് ആണല്ലോ, അത് കാരണം കൊണ്ട് കയറിയെന്ന് മാത്രം. അപ്പോൾ അവിടെ ഇരുന്നിട്ടും ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ ഏട്ടൻ പറഞ്ഞു ഫോണ് നിലത്തേക്ക് ചാടിയാൽ പിന്നെ ഒന്നിനും പറ്റില്ല കേട്ടോ എന്ന്. അത് കഴിഞ്ഞ് ഇറങ്ങി വന്ന് പിന്നെ ഇതൊക്കെ ഓരോ സാധനങ്ങൾ കാണുമ്പോഴും മിന്നൂസിന് വേണം പറഞ്ഞിട്ടുള്ള കരച്ചിലും വാശിയൊക്കെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ നോക്കും, നോക്കിയിട്ട് ഇത് വേണ്ട അതൊന്നിനും പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ വിട്ട് വിട്ട് വരുമായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, വീട്ടിലേക്ക് എത്തില്ല, അത് കാരണം കൊണ്ടാണ്. എത്ര വാങ്ങിയിട്ടുണ്ടെന്നറിയോ, ഒരു സാധനം നമ്മുടെ വീട്ടിലേക്ക് എത്തില്ല. എല്ലാ കുട്ടികളുള്ള അവിടെയും അതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അപ്പോഴൊക്കെ മിന്നൂസ് കരയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ വരുമ്പോഴാണ് ഞങ്ങളെന്നാൽ എന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫ്രഞ്ച് ഫ്രൈസും വേറെന്തോ ഒരു പേര് പറഞ്ഞു, അതും കൂടിയിട്ട് വാങ്ങി. വലിയ രസമൊന്നുമില്ല, എന്നാലും കഴിച്ചു. മിന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ പിന്നെ വാങ്ങിയിട്ട് അവളുടെ വാശി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഈ ഇതും വാങ്ങി കേട്ടോ. ടേസ്റ്റ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ, രസമുണ്ടായിരുന്നു. ഓരോ പ്ലേറ്റിനും 50 രൂപ വെച്ചിട്ടാണ്, രണ്ടെണ്ണത്തിനും 50 50 വെച്ചിട്ടാണ്. അപ്പോൾ ദാ ഈ സാധനം പിന്നെ ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് വാങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടീനെയൊക്കെ ഇങ്ങനെ തൊട്ടിയിൽ കിടത്തി ഇങ്ങനെ ആട്ടിയിട്ടൊക്കെയാണ് അവർ ഓരോന്ന് ചെയ്ത് ഉണ്ടാക്കണത്. അപ്പോൾ ഫുള്ള് ഇതുപോലത്തെ കച്ചവടക്കാരായിരിക്കും കേട്ടോ നമ്മുടെ nilambur പാട്ടിന് കൂടുതലും ഉണ്ടാവുക. നമ്മുടെ പിന്നാലെ നടന്നിങ്ങനെ വാങ്ങിപ്പിക്കും കുട്ടികളുടെ അടുത്തു നിന്നൊക്കെ ഇങ്ങനെ ഇതായിട്ട്. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു എന്നാൽ വാങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു എങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോവുക, നമ്മൾ ബൈക്കിനല്ലേ വന്നേന്ന് പറഞ്ഞു. സാധാരണ ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് വരാറ്. അപ്പോൾ ഇന്ന് നല്ല തിരക്ക് അറിയണ കാരണം കൊണ്ട് ഓട്ടോറിക്ഷ എടുത്തില്ല, ബൈക്കിലാണ് വന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി, അത് മരണക്കിണറായിരുന്നു. അപ്പോൾ ഈ ഫുള്ളിങ്ങനെ പോണ സമയത്തായിരുന്നു കേട്ടോ ഈ ഒരു വ്യൂ കണ്ടത്. അപ്പോൾ പിന്നെ കുറച്ച് നേരം അത് നിന്ന് കണ്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഇതിങ്ങനെ ഫുള്ളായിട്ട് കാണാൻ എന്ത് ഭംഗിയാണ് അല്ലേ, ഒരുമിച്ച് ഇങ്ങനെ കാണാൻ. അപ്പോൾ ഇതിൻ്റെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വന്ന് പിറ്റേ ദിവസം തന്നെ അത് നാലാക്കി കേട്ടോ. ഇപ്പം ആ സാധനം ഇല്ല, അങ്ങനെ ആക്കിയിട്ടുണ്ട്, എല്ലാം ഫുള്ള് പൊട്ടിച്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിക്കായിരുന്നു നമ്മുടെ വമ്പൻ ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു, ഡ്രസ്സുകളുടെ കളക്ഷൻസ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും കണ്ടതല്ലേ, അതുവരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടും ഒന്ന് കയറി കേട്ടോ. കയറിയിട്ട് അല്ലൂസിനൊരു 3 പാൻ്റ് എടുത്തു. 29 രൂപ എങ്ങാണ്ടായിരുന്നു ഒരെണ്ണത്തിന്. അപ്പോൾ കണ്ടപ്പോൾ എന്തായാലും കയറിയതല്ലേ വെച്ചിട്ട് ഒരു 3 എണ്ണം വാങ്ങി. മിന്നൂസിന് ഒരെണ്ണം വാങ്ങി കേട്ടോ. എന്നിട്ട് വരുന്ന വഴിക്ക് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് ഒരു പെട്ടി ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങി കഴിച്ച് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ അപ്പോഴും നല്ല തിരക്കായിരുന്നു, കണ്ടില്ലേ, എത്രയും നല്ല തിരക്കുണ്ട്. അപ്പോൾ വലിയ വണ്ടികളൊക്കെ ആണെങ്കിൽ പതുക്കെയല്ലേ പോകാൻ പറ്റുള്ളൂ. ബൈക്കുകൾ, സ്കൂട്ടി അതൊക്കെ ആകുമ്പം നമ്മുടെ ഇടയിൽ കൂടെ കയറ്റി വിടും കേട്ടോ. അത് അങ്ങനെയാണ്, ഈ സമയത്ത് അങ്ങനെയാണ് കയറ്റി വിടുകയാണ് ചെയ്യാറ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇപ്പോൾ തിരിച്ച് വരുമ്പോൾ കുറച്ച് ഇതതുപോലെ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെയും ഭയങ്കര തിരക്കായി, അങ്ങനെയായിരുന്നു. ഇപ്പം ഇത് ഞങ്ങളുടെ പൂക്കോട്ടുംപാടത്തേക്കുള്ള റോട്ടിലേക്ക് കയറിയിട്ടോ. അവിടെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അവിടെ. അപ്പോൾ അവിടെ നിന്നൊക്കെ വന്നിട്ട് അപ്പോൾ പിന്നെ എന്നാൽ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ തോട്ടേക്കാടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് ചെയ്തത്. ഞങ്ങളാദ്യം മന്തിയാണ് ചോദിച്ചത്, മന്തി കഴിഞ്ഞു എന്ന് പറഞ്ഞു. സൺഡേ അല്ലേ, സൺഡേ ആകുമ്പോൾ എല്ലാ കടയിലും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ തീരാറാണ് പതിവ് നമ്മുടെ ഇവിടെ കേട്ടോ, പൂക്കോട്ടുംപാടത്ത്. പിന്നെ ദാ നമ്മുടെ ബലൂണൊക്കെ ഒരു ഭാഗത്ത് ഞങ്ങൾ വെച്ചു. അവിടെ അച്ഛനും മക്കളും കൂടിയിട്ടുള്ള ഫോട്ടോ എടുപ്പാണ് കേട്ടോ.
അത് എന്തൊക്കെയോ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ചേച്ചി കാണിച്ചപ്പോൾ ചേച്ചി കാണിക്കണ്ട, അല്ലു കാണിച്ചുകൊണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആക്ഷനൊക്കെ ആയിരുന്നു. അങ്ങനെ വന്ന് നമ്മുടെ ഫുഡ് വന്നു. നെയ്ച്ചോറും ചിക്കനും ചിക്കൻ പൊരിച്ചതും ഒരു അൽഫാമും, അതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിച്ച് വയറ് ഫുള്ളായി. ഞങ്ങൾ രണ്ടെണ്ണമാണ്, രണ്ട് നെയ്ച്ചോറാണ് വാങ്ങിയത് കേട്ടോ. അതന്നെ ഞങ്ങൾക്ക് അധികമായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ളത് കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് എന്നിട്ടും എൻ്റെ ബാക്കിയായി കണ്ടോ, അത്രയും കഴിക്കാൻ വയ്യാണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങളതൊക്കെ കഴിച്ച് ബാക്കി അൽഫാം ഉണ്ടായിരുന്നു, ഞങ്ങൾ അധികം കഴിച്ചില്ല. അപ്പോൾ ഞങ്ങളത് പാഴ്സൽ ചെയ്തു കേട്ടോ. എന്നിട്ട് വീട്ടിൽ പോകുകയാണേ. അപ്പോൾ ഇതെങ്ങനെയാണ് കൊണ്ടുപോകണമെന്നാണ് ഇനി കാണിക്കണത് കണ്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ carnival. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.